അപ്പോൾ ഗായ്സ്, ഇത് ഞാൻ ഇന്നത്തെ വീഡിയോ പറയണത് ഞങ്ങൾ പുതിയൊരു പി ജിയിലോട്ട് മാറി. ആ കാണുന്നതാണ് ഞങ്ങളുടെ റൂം. അതിലെട്ട് പേർക്കുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണ് ഇവരുടെ മെയിൻ വീട്. ഈ വീട്ടിൽ കുറേ പേരുണ്ട്, പി ജിക്കാർ തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഉള്ളിലോട്ട് പോയി നോക്കാം. ഇതാണ് ഫ്രണ്ട് ഭാഗം. അക്ഷര ചാർജ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഹോള്, ഡൈനിങ്, ഇവിടെ റൂമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ്, ഇത് മെയിൻ ഡൈനിങ് ഏരിയ. അവിടെ നമുക്ക് ഫുഡ് ഉണ്ടായിരിക്കും, നമ്മുടെ ടൈമിന് ഫുഡ് ഉണ്ടായിരിക്കും. അതിന് നമുക്ക് എത്ര വേണമെങ്കിലും ഫുഡ് എടുക്കാൻ ലിമിറ്റേഷൻസും കാര്യങ്ങളൊന്നുമില്ല. അതാണ് അവിടുത്തെ റൂൾസ്. ഫുഡിൻ്റെ ടൈമിംഗ് ആണിത്. നമുക്ക് പ്ലേറ്റ്സും ഗ്ലാസ്സൊക്കെ നമുക്ക് ഇവിടുത്തെ ഷെൽഫിൽ തന്നെ ഉണ്ട്, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. നമ്മുടെ കിച്ചൺ വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു കിച്ചൺ, അതുപോലെ തന്നെ ഇവിടെ ഒരു റൂമും കൂടെ ഉണ്ട്. ഒരു സ്റ്റെയർ കേസാണ്, ഉള്ളിലോട്ടുള്ള സ്റ്റെയർ കേസാണ്. ഇത് മുകളിലോട്ട് ഇങ്ങനെ പോകുമ്പോഴൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ അങ്ങനെ കാണാം കേട്ടോ. ഇതൊരു റൂമാണ്, ഇവിടെ ഒരു റൂമുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് ഇങ്ങനെ കയറിയാൽ ഇവിടെ നമുക്കൊരു സ്റ്റഡി സെറ്റപ്പ് ഉണ്ട്. ഈ സ്റ്റഡി ഏരിയ സെറ്റപ്പാണ് ഇവിടെ. മുകളിലാണ് ഡ്രസ്സൊക്കെ നമ്മൾ വാഷ് ചെയ്തിട്ടിടേണ്ടത്. ഞങ്ങളവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ സെറ്റപ്പ് ഉണ്ട്. അവിടെ നമുക്ക് ഫിൽറ്റർ കാണാം, കബോർഡ് കാര്യങ്ങൾ. അതൊരു റൂമാണ്, ഇതും ഒരു റൂമാണ്. ഇവിടൊക്കെ പിള്ളേരുണ്ട് കേട്ടോ, ഇവിടൊക്കെ പിള്ളേരുണ്ട്. ഞങ്ങൾ റൂമിലോട്ട് ഇങ്ങനൊരു ഇതിപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഫ്രണ്ട് ഭാഗം, ഇതാണ് ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരാം. ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച അടിയിൽ നിന്ന് കാണിച്ച റൂം ഇതാണ്. ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഇങ്ങനെയും വരാൻ വഴി, അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഡൗൺ ഡൗൺ സ്റ്റെയർ നമുക്ക് നേരെ ഇങ്ങനെ വരാനും പറ്റും. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ അത് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ വന്നിട്ടുള്ളൂ, ഒന്നും കറക്റ്റായിട്ട് വെച്ചിട്ടില്ല. ഞങ്ങൾ എട്ട് വരാനുള്ളത്. അപ്പോൾ എട്ട് പേർക്ക് correct one two three four five six seven eight എട്ട് ബെഡ് ഞങ്ങൾക്ക് കറക്റ്റായിട്ടുണ്ട്. ബെഡ് ടോയ്ലറ്റ് കാണിച്ചു തരാം. ടോയ്ലറ്റ് രണ്ടെണ്ണം കുളിക്കാനുള്ളത് കൊണ്ട് ആണ് ബാത്തിങ്ങിൻ്റെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഇങ്ങനെ റൂം വരുന്നത്. റൂമിൽ എ സി ഉണ്ട്, കാരണം ഇവിടെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ night eight to morning seven four വരെ നമുക്ക് എ സി യൂസ് ചെയ്യാൻ പറ്റും. കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള റൂമാണ്. അതുപോലെ തന്നെ ഭയങ്കര നല്ല ആൾക്കാരാണ് കേട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ ചേച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ അടുത്ത് ടിഫിൻ, ഞങ്ങളുടെ അടുത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ള് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്തത്. ഭയങ്കര നല്ല ആൾക്കാരാണ്. അപ്പോൾ ആരെങ്കിലും ഇവിടെ അടുത്ത് പി ജി ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാണ്. ഇത് perukadaവാണ് ഇത് സ്ഥലം വരുന്നത്. നല്ലതാണ്. റോസ് പി ജി എന്നാണ് അതിൻ്റെ പേര്. നമ്മളിതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, മറ്റേ റൂറൽ ഹെൽത്ത് ട്രെയിനിങ് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. സിവിൽ സ്റ്റേഷൻ പോകുന്ന റോട്ടിലോട്ട് ഉള്ള പോലെയാണ് പേൾ നഗർ എന്ന് പറയുന്ന നഗറിലാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.